Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ആരാധകനെ കൊന്നതിൽ ഒന്നാം പ്രതി നടി പവിത്ര. കാമുകിക്ക് വേണ്ടി ജയിലിലേക്ക് നടനും. കന്നഡ സിനിമാ താരം ദർശൻ തൂഗുദീപ ഉൾപ്പെട്ട കൊലക്കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ദർശന്റെ ആരാധകനായ രേണുകാസ്വാമിയെ കൊലപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് ദർശന്റെ സുഹൃത്തും നടിയുമായ പവിത്ര ഗൗഡയാണെന്ന് പോലീസ് പറഞ്ഞു. രേണുകാസ്വാമി അശ്ലീല കമന്റുകൾ ആവർത്തിച്ചതോടെ ഇയാളോട് പ്രതികാരം ചെയ്യണമെന്ന് ദർശനോട് ആവശ്യപ്പെട്ടത് പവിത്ര ഗൗഡയായിരുന്നു. ഇതിനായി ദർശനെ നിർബന്ധിക്കുകയും ചെയ്തു. തുടർന്നാണ് ദർശൻ വാടക കൊലയാളികളെ ഏർപ്പാടാക്കി കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയ കേസിൽ പവിത്ര ഗൗഡയെയാണ് പോലീസ് ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നത്. നടിയുടെ നിർദ്ദേശപ്രകാരമാണ് കൊലപാതകം. നടിയുടെ നിർദ്ദേശപ്രകാരമാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പവിത്രയെ ഒന്നാം പ്രതിയാക്കിയത്. നടൻ ദർശനാണ് കേസിലെ രണ്ടാം പ്രതി. ഇവർക്ക് പുറമെ 11 പേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. കേസിൽ ഇനി ഒരു സ്ത്രീ ഉൾപ്പെടെ 4 പേർ കൂടി പിടിയിലാകാനുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവർ ഒളിവിലാണ്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.